ഹലോ, Ammukuttanum Ammalum സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് ഞങ്ങൾ രാമേശ്വരത്ത് പോവാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ എന്നത്തെ എല്ലാ ടൂറുകൾക്കും ഞങ്ങൾക്കൊക്കെ ഒരു നല്ലൊരു ട്രിപ്പ് മൂഡായിരിക്കും. പക്ഷേ ഈ രാമേശ്വരത്തേക്ക് പോകുന്നതിന് ഞങ്ങൾക്കൊരു ട്രിപ്പ് മൂഡ് ഇല്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം ഞങ്ങളുടെ മുത്തശ്ശി മരിച്ചു. അപ്പോൾ ഞങ്ങൾ രാമേശ്വരത്തേക്ക് മെയിനായിട്ട് പോകുന്നത് ബലിയിടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എൻ്റെ 4-ാം ക്ലാസ് തൊട്ടുള്ള ആഗ്രഹമായിരുന്നു എനിക്ക് രാമേശ്വരം പോകണമെന്ന്. അവിടെ ശ്രീരാമൻ ഉണ്ടാക്കിയ പാലവും ഒക്കെ കാണാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഞാൻ 4-ാം ക്ലാസ്സിൽ എനിക്ക് പഠിക്കാനുണ്ടായിരുന്നു രാമേശ്വരത്തെക്കുറിച്ച്. അപ്പം അങ്ങനെ ഞങ്ങനെ വായിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു കുറേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുണ്ടെന്ന് തന്നെ ഞാൻ അറിയണത്. അപ്പോൾ എനിക്കവിടെ പോകണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഈ ഒരു അവസ്ഥയിൽ പോകുന്നതായിട്ട് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ ക്ലൈമറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ക്ലൈമറ്റാണ് കേട്ടോ അവിടുത്തെ. കാരണം ഞങ്ങൾ രാത്രി ആയപ്പോഴാണ് തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് കടന്നത് തന്നെ കേട്ടോ. അപ്പോൾ അവിടേക്ക് കടന്നപ്പോൾ തന്നെ നല്ലൊരു കൂളിംഗ് ഉണ്ടായിരുന്നു. കൂളിംഗ് അല്ല, നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ ആദ്യം ട്രാവലറൊക്കെ അടച്ച് ജനലൊക്കെ അടച്ച് ഞങ്ങൾ ഉള്ളിൽ AC ഇട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ ഇങ്ങനെ പോലീസുകാരും ഇങ്ങനെ അവിടുത്തെ ആൾക്കാരൊക്കെ ഇങ്ങനെ കുറേ നമ്മൾ വിൻ്റർ സീസണിലൊക്കെ ഇടില്ലേ ഇങ്ങനെ കുറേ മങ്കി ക്യാപ്പും ഒക്കെ വെച്ചിട്ട് അതൊക്കെ വെച്ചിങ്ങനെ ഇരിക്കണു. ഞാൻ വിചാരിച്ചു ഇവിടെ രാത്രി ഇത്ര തണുപ്പാണോ എന്ന് ഞാൻ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ജനലൊക്കെ തുറന്നിട്ടു. അപ്പോഴാണ് അറിയണത് നല്ല തണുപ്പാണെന്ന്. അപ്പോൾ അതാ ഇത് പാമ്പൻ പാലമാണ് കേട്ടോ. അപ്പോൾ പാമ്പൻ പാലത്തിൽ നിന്ന് നല്ലൊരു സീനറി കണ്ടു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിവിടെ നിർത്തി കേട്ടോ വണ്ടി. എന്നിട്ടൊന്ന് ഇറങ്ങി ഒന്ന് ആസ്വദിച്ചു കേട്ടോ ആ ഒരു കാറ്റും ആ ഒരു പ്രകൃതിയൊക്കെ. അതായത് ഞങ്ങൾ വന്നപ്പോൾ ഒരു വെളുപ്പായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 5 മണി 6 മണി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ നല്ല വെയിലൊക്കെ അല്ല സൂര്യനൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ ഉദിച്ച് വരണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല തണുത്ത കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒന്ന് ഒരു ഫ്രീ ആയിട്ടുള്ള സ്ഥലത്ത് ഒന്ന് ഇറങ്ങി നിന്ന് കാഴ്ചകളൊക്കെ കണ്ടു. നല്ല നീല വെള്ളം കേട്ടോ, നല്ല ഒരു പീകോക്ക് ബ്ലൂ കളറ് ഒരു വെള്ളമാണ് ഇവിടുത്തെ. ഞാൻ അങ്ങനത്തെ വെള്ളം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് പുതിയ റെയിൽവേ പാലാണ് കേട്ടോ. ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ടില്ല. രാമേശ്വരത്തേക്കുള്ളൊരു എൻട്രിയാണ് ഈ ഒരു പാമ്പൻ പാലം കേട്ടോ.
അപ്പോൾ ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ രണ്ടാമത്തെ നീളം കൂടിയ റെയിൽവേ പാലമാണ് ഈ പാമ്പൻ പാലം എന്ന് പറയുന്നത്. കടൽ പാലം കേട്ടോ. ഒന്നാമത്തെ റെയിൽവേ പാലം എന്ന് പറയുന്നത് മുംബൈയിലെ അടൽ സേതു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടൽ പാലമാണ് ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ ഇങ്ങനെ കുറേ ബോട്ടുകളും കപ്പലുകളൊക്കെ ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് കുറേ പച്ചപ്പുകളും ഒക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇതാ നമ്മൾ രാമേശ്വരത്തേക്ക് പോയി, നമ്മൾ അവിടെ നിന്ന് പാമ്പൻ പാലം കയറി ഇറങ്ങി. അപ്പോൾ ഇതാ രാമേശ്വരം എത്താറായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടുത്തെ വഴികളുടെ ഒക്കെ ഒരു പ്രത്യേകതയാണ്, ഭയങ്കര കുഞ്ഞു വഴികളാണല്ലേ. അപ്പം അങ്ങനെ കുറച്ച് ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, കാരണം രാവിലെ ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ രാമേശ്വരത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെ അവിടെ കുറേ ലോഡ്ജുകളും താമസിക്കാനുള്ള മുറികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു കുറച്ച് നേരത്തേക്ക് വേണ്ടിയിട്ട്, അതായത് നമുക്ക് അവിടെ പോയിട്ട് ഇപ്പം നമുക്കൊന്ന് കുളിച്ച് ഫ്രഷ് ആവാനും, കുളിക്കാനല്ല, ഒന്ന് പല്ലേച്ചൊക്കെ ഫ്രഷ് ആവാനും, പിന്നെ അവിടെ പോയി ബലിയൊക്കെ ഇട്ട് വന്നതിന് ശേഷം ഒന്ന് കുളിച്ച് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടാണ് ഈ റൂം എടുത്തേക്കുന്നത് കേട്ടോ. സ്ഥിരമായിട്ട് ഈ ദിവസത്തിന് ഫുള്ളൊന്നും എടുത്തിട്ടില്ല, ഈ ഒരു കാര്യത്തിന് മാത്രം വേണ്ടിയിട്ടാണ് കേട്ടോ, കുറച്ച് നേരത്തേക്ക്. അപ്പം എല്ലാവരും തോർത്തൊക്കെ എടുത്ത് ഇറങ്ങി. അപ്പോൾ ഇതാ നമ്മൾ കടൽ തീരത്തേക്ക് എത്തി. അവിടെ ഭയങ്കര തിരക്കാണ്. എന്നാലും നമ്മൾ ബലിയിടാൻ പോവാണ്. ഞങ്ങൾ ബലിയിട്ടില്ല കേട്ടോ, ഞങ്ങൾ രണ്ടുപേരും മുത്തശ്ശനും ബലിയിട്ടില്ല, ബാക്കി എല്ലാവരും ബലിയിട്ടു. അപ്പോൾ ഈ ആളുടെ അടുത്താണ് ഇവരെല്ലാവരും ബലിയിട്ടത് കേട്ടോ. പക്ഷെ വെള്ളം ഭയങ്കര മോശമായിരുന്നു. എല്ലാവരും ഇങ്ങനെ കയറി ഇറങ്ങി ആകെ കലങ്ങിയൊക്കെ ഇരിക്കുകയായിരുന്നു വെള്ളം. അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ബലിയിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾ അമ്പലത്തിൽ തൊഴാൻ വന്നു കേട്ടോ. ആ ഈറനോട് കൂടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകതയാണ് 22 കിണറ്റിൽ നിന്നുള്ള വെള്ളമൊക്കെ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒഴിക്കും. അങ്ങനെ ഓരോ സ്ഥലത്തെത്തുമ്പോൾ ഓരോ കിണറ്റിൽ നിന്ന് ഇങ്ങനെ വെള്ളം ഒഴിക്കും. അങ്ങനെ ഓരോ കിണറും ഓരോ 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 സ്ഥലങ്ങളിലാണ്. അപ്പോൾ നമ്മൾ എല്ലാ കിണറ്റിലെയും വെള്ളമൊക്കെ തലയിൽ ഒഴിച്ച് നമ്മളിതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ.
അപ്പോൾ അങ്ങനെ രാമേശ്വരത്ത് വരാനുള്ള എൻ്റെ ആഗ്രഹവും അങ്ങനെ സഫലമായിരിക്കുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ പോയത് ധനുഷ്കോടിയിലേക്കാണ്. അവിടേക്ക് പോയതിൻ്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ അതിൻ്റെ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതെല്ലാവരും കാണണം, കാണാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ധനുഷ്കോടി അവിടെ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ അവിടെ. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും അറ്റല്ലേ. അപ്പോൾ ഞങ്ങളൊന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തണേ. Thank you. Bye bye. Take care.